ഈ ചൂടുകാലത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 ഗ്ലാസ് അളവിൽ പാലാണ്. ആ പാലിലേക്ക് 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പാല് ഒരു പാത്രത്തിൽ പാർന്ന് നന്നായി തിളപ്പിച്ച് എടുക്കുക. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു പഴയ മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുമല്ല, നമുക്ക് ട്രൈപോഡൊന്നുമില്ല. ഞാൻ തന്നെ എൻ്റെ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്. നെക്സ്റ്റ് ഇതിലേക്ക് ആവശ്യമായ ബ്രെഡാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പാത്രത്തിനനുസരിച്ചാണ് നമ്മുടെ ബ്രെഡിൻ്റെ അളവ്. അപ്പോൾ ബ്രെഡിൻ്റെ അരിക് ബ്രൗൺ നിറമുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക. പിന്നെ വേണ്ടത് പഞ്ചസാര സിറപ്പാണ്. അപ്പം ഞാൻ 2 സ്പൂണ് പഞ്ചസാര എടുത്തിട്ട് ഒന്ന് ചൂടാക്കി വെള്ളമൊഴിച്ച് അതിനൊരു പഞ്ചസാര ലായനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് പുഡ്ഡിങ് സെറ്റ് ചെയ്യാൻ ഒരു പാത്രം വേണം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് മോൻ്റെ ഒരു പഴയ ലഞ്ച് ബോക്സാണ്. അപ്പോൾ ആ ലഞ്ച് ബോക്സിൻ്റെ അളവിനനുസരിച്ച് ആണ് നമ്മൾ ബ്രെഡ് ഞാൻ എടുത്തിരിക്കുന്നത്. 1.5 കഷ്ണം ബ്രെഡേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ബ്രെഡ് നമ്മൾ അരികൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് അതിൽ വെക്കുക. അതിൽ നിറയെ ഫില്ല് ചെയ്ത് കൊടുക്കുക ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനി അതിൻ്റെ മുകളിലേക്കൊന്ന് തൂകി കൊടുക്കുകയാണ്. നന്നായിട്ട് അതിൽ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് ലായനി കൂടുതലുണ്ടാക്കാം. എന്നിട്ട് അത് റെഡിയാക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, ആ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ബ്രെഡ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ പാലൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയും പാലെടുക്കുക. പിന്നെ ഞാൻ ഈ ബാക്കി കുറച്ച് പാലുണ്ട്, അപ്പോൾ അതിലേക്ക് ബീട്രൂട്ട് ചെകഞ്ഞെടുത്ത ബീട്രൂട്ടിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഡെക്കറേറ്റീവ് ഐറ്റം ആയിട്ടാണ്. പിന്നെ നെക്സ്റ്റ് നമ്മളുടെ റാഗി, അതായത് റാഗി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന റാഗി കുറുക്കില്ലേ, അത് ഞാൻ കുറച്ച് പാലും വെള്ളവും കൂടി ചേർത്ത് ഒരു റാഗി മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മിക്സ് ഈ ലാസ്റ്റ് ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനി ഫ്രീസറിൽ വെക്കുക. ഞാനിതിപ്പോൾ വൈകിട്ടാണ് ചെയ്തിരിക്കുന്നത്. വൈകിട്ട് ചെയ്ത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ ആണ് ഞാനിത് എടുത്തത്.
അപ്പോൾ നമ്മൾ അതിന് അടപ്പുണ്ടെങ്കിൽ അടപ്പ് അടച്ചിട്ട് ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ എടുത്ത സമയത്ത് ഇതിൻ്റെ സ്ഥിതി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ഡെക്കറേറ്റീവ് ആയിട്ട് കുറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികൊക്കെ ഒരു കത്തി വെച്ചിട്ട് അങ്ങനെ അടർത്തിയെടുത്തു പാത്രത്തിൽ നിന്ന്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റി. ഇവിടെ ഒരാളിതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അമ്മ.
ആയില്ല ആയില്ല ആയില്ല, അമ്മ തീർക്കട്ടെ. ആളതിൻ്റെ ഇടയിലൊന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാം. ഇത് മിത്തുവാണ്, ചെറിയ ആൾ. ഇവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇപ്പോൾ തണുപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് അവിടുത്തെ ചൂട് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇങ്ങനൊരു ഐറ്റം ചെയ്യാമെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഹെൽത്തി ragi pudding ചെയ്ത് നോക്കുക.